ഇതിന്റെ ഇടയ്ക്കൊരു ചെറിയ കുട്ടിയുടെ മാമോദിസ എന്ന് തോന്നുന്നു. എന്തോ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട് ഇവിടെ. കൊച്ചു കൊച്ചിനെ പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. അതിന്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കൂടി അതിനെ ഞെക്കിപ്പിച്ച് ഒരു വഴിയാക്കുന്നുണ്ട്. ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ് കുട്ടി. ഇവിടെ വന്ന് മാമോദിസ ചെയ്യാമെന്ന് വല്ലതും കുട്ടിയുടെ അച്ഛനമ്മമാർ നേർന്നതായിരിക്കും. എന്തായാലും ഈ ഒരു പള്ളിയുടെ അകത്തുനിന്ന് മാമോദിസ ചെയ്യണമെങ്കിൽ കുറച്ച് നല്ല ഒരു ലക്കി ആയിട്ടുള്ള ബേബിയാണ്. ഇനി ഈ തണുത്ത നല്ലൊരു അന്തരീക്ഷമുള്ള പള്ളിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോയാൽ പിന്നെ എന്തായാലും ഇവിടെ കയറാൻ പറ്റില്ല. കാരണം അത്രയും വലിയ ലോങ് ക്യൂ നിന്നിട്ടാണ് ഇപ്പോൾ അകത്തേക്ക് കയറിയതല്ലോ. ജസ്റ്റ് ഇതൊന്ന് റൗണ്ട് ചെയ്ത് കണ്ടിട്ട് പോവാം.